Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി പഞ്ചായത്ത് ഓഫീസിലേക്ക് LDFന്റെ നേതൃത്വത്തിൽ ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. UDF ഭരിക്കുന്ന കാലടി പഞ്ചായത്ത് ഭരണസമിതി നിർമ്മിക്കുന്ന ബസ് ടെർമിനൽ ഷോപ്പിംഗ് കോംപ്ലക്സ് അശാസ്ത്രീയമാണെന്ന് ആരോപിച്ചാണ് LDF Kalady panchayat committee panchayat office മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
സഖാവ് KP Reji സംസാരിക്കുന്നു. LDF പ്രമുഖരായ LDF നേതാക്കൾ ധർണാ സമരത്തിൽ സംസാരിക്കുന്നു. സമരത്തിലും ധർണയിലും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പങ്കെടുക്കണമെന്ന് LDF പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. കാലടി പഞ്ചായത്ത് ദീർഘവീക്ഷണത്തോടെയുള്ള ബസ് ടെർമിനൽ കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള
കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ പടിക്കൽ നിന്നും തുടങ്ങിയ പ്രകടനം കാലടി പട്ടണം ചുറ്റി പഞ്ചായത്തിന് മുൻപിൽ സമാപിച്ചു. ധർണാ സമരം CPIM Angamaly area secretary KP Rajeesh ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റിന്റെ മുഖ്യ ഭരണാധികാരിയായ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതെന്താണ്? കേരളത്തിനകത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന അങ്കമാലിയിൽ K Babu ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തുകൊണ്ടിരുന്നത് എന്താണ്? ഉപദേശം കൊടുത്തുകൊണ്ടിരുന്നത് നമ്മുടെ ഈ കേരളത്തിനകത്ത് ഇങ്ങനെ റോഡ് വികസനം സാധ്യമല്ല, ആറുവരി പാതയൊന്നും യാഥാർത്ഥ്യമല്ല, അതുകൊണ്ട് ദേശീയപാതയുടെ വികസനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നും നിലവിലുള്ള റോഡുകൾ വികസിപ്പിച്ചെടുത്തുകൊണ്ട് മാത്രമേ കഴിയുള്ളൂ, അതുകൊണ്ട് ഇന്ന് ചർച്ച ചെയ്യുന്നത് പോലെയുള്ള ദേശീയപാതയുടെ വികസനം യാഥാർത്ഥ്യമല്ല. അന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി നിങ്ങൾ റോഡിന് വേണ്ടി സ്ഥലമെടുത്തു തന്നില്ലെങ്കിൽ ദേശീയപാത ഞങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയൽ മൂടിക്കെട്ടി എന്ന് മാത്രമല്ല, അങ്ങ് അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഓഫീസ് UDFന്റെ കാലത്ത് അടച്ചുപൂട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം UDF government പരസ്യമായി പ്രഖ്യാപിച്ചത് ഇന്ന് കേരളത്തിനകത്ത് വികസിച്ചു വരുന്ന ദേശീയപാത കേരളത്തിനകത്ത് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല, ആ ദേശീയപാത യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തു നൽകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഇതിനുവേണ്ടി ഇരിക്കുന്ന ഓഫീസ് പൂട്ടി അതിന്റെ താക്കോലും കൊണ്ട് പൊക്കോളാനാണ് UDFന്റെ നേതൃത്വം പ്രഖ്യാപിച്ചത്.
പ്രിയമുള്ളവരെ, ഈ കാലടിയിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിന്റെ നിലപാടിനെതിരെ സമരം ചെയ്യുന്ന ഈ നിമിഷത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കണം. ഓരോ ദിവസവും ഓരോ മാസവും വ്യത്യസ്ത റീച്ചുകൾ ഉദ്ഘാടനം ചെയ്ത് കിലോമീറ്ററുകൾ സഞ്ചാരയോഗ്യമാക്കുന്നു എന്ന് മാത്രമല്ല, കേരള നിയമസഭയ്ക്കകത്ത് ഗതാഗത വകുപ്പ് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി അവരെല്ലാം കേരളത്തിന്റെ നിയമസഭയിൽ പ്രഖ്യാപിച്ചു, 2025 വർഷം അവസാനം ഈ ദേശീയപാതയുടെ വികസനം യാഥാർത്ഥ്യമാക്കും, ഞങ്ങൾ ഉറപ്പു നൽകുന്നു.
ഗോപകുമാർ കാരിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. കാലടിയിൽ നടന്ന പ്രതിഷേധത്തിൽ അങ്കമാലി കാലടി മേഖലയിലെ സ്വകാര്യ ബസ് ഉടമകളും ജീവനക്കാരും പങ്കെടുത്തു. പ്രതിഷേധ സമരത്തിൽ LDF നേതാക്കളായ MT Varghese, M Mukesh, Mathews Kolenchery, Baby Kakkassery, Jason Panikulangara, Martin Mundadan, Sijo Chovaran, APGB തുടങ്ങിയവർ സംസാരിച്ചു.
എന്ന് പറയുന്ന സ്ഥലം അറിയാലോ, പാലാരിവട്ടം. പാലാരിവട്ടം പാലം എല്ലാവരുടെയും മനസ്സിലില്ലേ? ഷൈലിന്റെ ഉൾപ്പെടെ അന്നത്തെ മന്ത്രി VK Ibrahim കുഞ്ഞ്, VK ഇബ്രാഹിമിന്റെ സെക്രട്ടറി സൂരജ് എല്ലാം പോയി ജയിലിലേക്ക്. നിങ്ങളുടെ ദുരുദ്ദേശം ഞങ്ങൾക്ക് മനസ്സിലാകും. സതുദ്ദേശത്തോടു കൂടിയല്ല നിങ്ങൾ ഈ പണി ചെയ്യുന്നത്, സതുദ്ദേശത്തോടു കൂടിയല്ല ഈ പണി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം വരികയാണ്. നിങ്ങൾ ആരുമായിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്? UDF ഭരണസമിതി ആരുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്? നല്ല രീതിയിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളുടെ യോഗം വിളിച്ച പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഇപ്പോ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നുമില്ലല്ലോ പഞ്ചായത്തില്. എന്നാൽ LDFന്റെ മെമ്പർമാർ ഉൾപ്പെടെ ഈ കാര്യത്തിൽ നിങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു ചേർത്ത് നല്ല രീതിയിലുള്ള ചർച്ച നടത്തിയിട്ടുണ്ടോ? ചർച്ച നടത്തിയിട്ടില്ല. നിലവിലുള്ള ഈ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് ബസ് ഓണേഴ്സുണ്ട്, തൊഴിലാളികളുണ്ട്, ട്രേഡ് യൂണിയനുകളുണ്ട്.
കാലടി പഞ്ചായത്തിന്റെ ഭരണം നിശ്ചലാവസ്ഥയിലായി. ദുർഭരണം കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടി മുന്നോട്ട് പോവുകയാണ്. പറയത്തക്ക യാതൊരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ ധാരാളം സമരങ്ങൾ ഈ പഞ്ചായത്തിന് മുമ്പിൽ നടത്തി. പക്ഷേ പഞ്ചായത്ത് ഭരണസമിതിക്ക് യാതൊരു നാണവും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രതിഷേധ സമരം നടത്തുന്നത്, മാർച്ച് നടത്തുന്നത് എന്തിനാണെന്ന് ഇവിടത്തെ നാട്ടിലെ ജനങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നമ്മുടെ പഞ്ചായത്തിന്റെ മുമ്പിൽ 1979-ൽ അനന്തം പിള്ളച്ചേട്ടനും അതേപോലെ തന്നെ രാഘവൻ പിള്ള സാറും അടക്കം നേതൃത്വം കൊടുത്തുകൊണ്ട് സർക്കാരിൽ നിന്നും പതിച്ചു കിട്ടിയ 4.5 ഏക്കർ സ്ഥലത്താണ് ഇനി പഞ്ചായത്ത് ഓഫീസ് അടക്കമുള്ള.
ഒരടി പോലും മുന്നോട്ടില്ല,
ഒരടി പോലും മുന്നോട്ടില്ല.
നിഷ്ക്രിയമായ പഞ്ചായത്ത്,
നിശ്ചലമായൊരു പഞ്ചായത്ത്,
നിശ്ചലമായൊരു പഞ്ചായത്ത്, പലതും പാഴായി,
നിശ്ചലമായൊരു പഞ്ചായത്ത്. പദ്ധതി പലതും പാഴായേ.
ബ്ലോക്ക് ജില്ലാ ഫണ്ടുകൾ ഒന്നും
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.